അമേരിക്കൻ ലേബർ ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ട സ്ട്രോങ് ജോബ് ഡേറ്റയുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. എസ് ആൻഡ് പി പൂജ്യം പോയിന്റ് എട്ടും നാസ്ഡാക്ക് ഒരു ശതമാനവും ഉയർന്നപ്പോൾ ഡോ ജോൺസ് പൂജ്യം പോയിന്റ് എട്ട് ശതമാനമാണ് ഉയർന്നത്. അതേസമയം American president Donald Trump tariff ഏർപ്പെടുത്തുന്ന തീയതി ജൂലൈ ഒൻപതാം തീയതിയിൽ നിന്നും ആഗസ്റ്റ് ഒന്നാം തീയതിയിലേക്ക് മാറ്റിയതിനെ തുടർന്ന് അമേരിക്കൻ ഫ്യൂച്ചറുകളിൽ സെല്ലിംഗ് പ്രഷർ പ്രകടമാകുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഗ്ലോബൽ മാർക്കറ്റിൽ ഒരു ഗ്ലോബൽ മാർക്കറ്റിൽ ചെറിയ രീതിയിലുള്ള സെല്ലിംഗ് പ്രഷർ വരാനും മാർക്കറ്റ് ഏറെക്കുറെ ഫ്ലാറ്റായി ഓപ്പൺ ആകാനുള്ള സാധ്യതയുമാണ് കാണുന്നത്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് പൂജ്യം പോയിൻറ്റ് രണ്ട് രണ്ട് ശതമാനം ഉയർന്ന് ഇരുപത്തയ്യായിരത്തി നാനൂറ്റി അറുപത്തൊന്നിനടുത്ത് പോസിറ്റീവ് ക്ലോസിംഗ് നൽകിയിരുന്നു. വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് നൽകിയെങ്കിലും വീക്കിലി ബേസിസിൽ മാർക്കറ്റ് പൂജ്യം പോയിൻറ്റ് ഏഴ് ശതമാനം ഇടിയുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി പോസിറ്റീവ് മൊമെൻറ്റം നിലനിർത്തി വന്ന മാർക്കറ്റാണ് കഴിഞ്ഞ ആഴ്ച നെഗറ്റീവ് സൈഡിൽ നെഗറ്റീവ് സൈഡിൽ ക്ലോസിംഗ് നൽകിയിരിക്കുന്നത്. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ഒരു പ്രധാന റെസിസ്റ്റൻസ് ആണ്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറിന് മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫർദർ അപ്സൈഡ് മൊമെൻറ്റം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഇരുപത്തയ്യായിരത്തി നാനൂറ് ഇമ്മീഡിയറ്റ് സപ്പോർട്ടും ഇരുപത്തയ്യായിരത്തി മുന്നൂറ് സ്ട്രോങ് സപ്പോർട്ടുമാണ്. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ പ്രതീക്ഷിക്കേണ്ട ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. പ്രധാനമായും ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളെല്ലാം അവരുടെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റ് പുറത്തുവിട്ടതിന്റെ പശ്ചാത്തലത്തിൽ ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ധനലക്ഷ്മി ബാങ്കിന്റെ ടോട്ടൽ ഡെപ്പോസിറ്റ് പതിനാല് പോയിൻറ്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് പതിനാറായിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടിയായി മാറി. കാസ ഡെപ്പോസിറ്റ് മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനത്തോളം വർദ്ധിച്ച് നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയായി മാറിയിട്ടുണ്ട്. ഗ്രോസ് അഡ്വാൻസ് പതിനേഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം വർദ്ധിച്ച് പന്ത്രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിനാല് കോടിയായി മാറുകയും ചെയ്തു. ഉത്കർഷ സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ കാസ ഡെപ്പോസിറ്റ്സ് ഇരുപത്തിരണ്ട് ശതമാനം വർദ്ധിച്ച് നാലായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് കോടിയായി മാറി. റിറ്റെയിൽ ടൈം ഡെപ്പോസിറ്റ് മുപ്പത്തി മൂന്ന് ശതമാനം വർദ്ധിച്ച് പതിനൊന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയായി മാറിയിട്ടുണ്ട്. ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ടോട്ടൽ ഡെപ്പോസിറ്റ് എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടിയായി മാറി. ഗ്രോസ് അഡ്വാൻസ് മൂന്ന് ശതമാനത്തോളം ഇടിഞ്ഞ് പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് കോടിയായി മാറുകയും കാസ ഏറെക്കുറെ ഫ്ലാറ്റായി തുടരുകയും ചെയ്യുന്നു. I D B I ബാങ്കിന്റെ ടോട്ടൽ ഡെപ്പോസിറ്റ് ഏഴ് ശതമാനം വർദ്ധിച്ച് രണ്ട് പോയിൻറ്റ് ഒൻപത് ആറ് ലക്ഷം കോടിയായി മാറി. ടോട്ടൽ ബിസിനസ് എട്ട് ശതമാനം വർദ്ധിച്ച് അഞ്ച് പോയിൻറ്റ് പൂജ്യം എട്ട് ലക്ഷം കോടിയായി മാറുകയും നെറ്റ് അഡ്വാൻസ് ഒൻപത് ശതമാനത്തോളം വർദ്ധിക്കുകയും ചെയ്തു. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗ്ലോബൽ ഡെപ്പോസിറ്റ് ഒൻപത് ശതമാനം വർദ്ധിച്ച് എട്ട് പോയിൻറ്റ് മൂന്ന് ലക്ഷം കോടിയായി മാറി. ഗ്ലോബൽ ഗ്രോസ് അഡ്വാൻസ് പന്ത്രണ്ട് ശതമാനം വർദ്ധിച്ച് ആറ് പോയിൻറ്റ് ഏഴ് ലക്ഷം കോടിയായി മാറുകയും ഡൊമസ്റ്റിക് ഗ്രോസ് അഡ്വാൻസ് പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം വർദ്ധിച്ച് അഞ്ച് പോയിൻറ്റ് ആറ് നാല് ലക്ഷം കോടിയായി മാറുകയും ചെയ്തു. ഇൻഡസിൻഡ് ബാങ്കിന്റെ നെറ്റ് അഡ്വാൻസ് മൂന്ന് ശതമാനത്തോളം ഇടിഞ്ഞ് മൂന്ന് പോയിൻറ്റ് മൂന്ന് നാല് ലക്ഷം കോടിയായി മാറി. അതേസമയം ഡെപ്പോസിറ്റിലും മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനത്തോളം ഇടിവ് വന്നിട്ടുണ്ട്. കാസ റേഷ്യോ മുപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ടിൽ നിന്നും മുപ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ചിലേക്ക് ഇടിഞ്ഞത് ഇൻഡസിൻഡ് ബാങ്കിനെ സംബന്ധിച്ചിട്ടുള്ള നെഗറ്റീവ് അപ്ഡേറ്റാണ്.
സെൻകോ ഗോൾഡിന്റെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റിൽ റീറ്റെയിൽ റവന്യൂ ഇരുപത്തിനാല് ശതമാനം വർദ്ധിച്ചു. സെയിം സ്റ്റോർ സെയിൽസ് ഗ്രോത്ത് പത്തൊമ്പത് ശതമാനത്തോളം വർദ്ധിക്കുകയും കമ്പനി പുതിയ ഒൻപത് ഷോറൂമുകൾ ഈ ക്വാർട്ടറിൽ ഓപ്പൺ ചെയ്ത് ടോട്ടൽ ഷോറൂമുകളുടെ എണ്ണം നൂറ്റി എഴുപത്തൊമ്പതിലേക്ക് ഉയർത്തുകയും ചെയ്തു. മെട്രോപോളിസ് ഹെൽത്ത് കെയറിന്റെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റിൽ സ്പെഷ്യാലിറ്റി സെഗ്മെൻറ്റിൽ നിന്നുള്ള റവന്യൂ പതിനഞ്ച് ശതമാനത്തോളം വളർച്ച കൈവരിച്ചിട്ടുണ്ട്. സബ്സിഡറി കമ്പനിയായ ട്രൂ ഹെൽത്ത് വെൽനസ് എന്ന സെഗ്മെൻറ്റിൽ ഇരുപത് ശതമാനത്തോളം വളർച്ചയും ബി ടു സി സെഗ്മെൻറ്റിൽ പന്ത്രണ്ട് ശതമാനത്തോളം വളർച്ചയും കമ്പനി കൈവരിച്ചിട്ടുണ്ട്. കൂടാതെ സ്പെഷ്യാലിറ്റി റവന്യൂ മുപ്പത്തഞ്ച് ശതമാനം ഇയർ ഓൺ ഇയറിൽ വളർന്നത് കൺസോളിഡേറ്റഡ് റവന്യൂ ഇരുപത്തിമൂന്ന് ശതമാനം ഉയരുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിക്കുകയും ചെയ്തു. F S N E commerce venture അല്ലെങ്കിൽ നൈക്കയുടെ ക്വാർട്ടർലി ബിസിനസ് അപ്ഡേറ്റിൽ നെറ്റ് റവന്യൂ ഇരുപത് ശതമാനത്തോളം വളർച്ച കൈവരിക്കുമെന്നാണ് കമ്പനിയുടെ അപ്ഡേറ്റിൽ പറയുന്നത്. ഗ്രോസ് മർച്ചൻഡൈസ് വാല്യൂവിലും ഇരുപത് ശതമാനത്തോളം വളർച്ച പ്രതീക്ഷിക്കാം. വിശാൽ മെഗാമാർട്ട് എന്ന സ്റ്റോക്കിനെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ന്യൂഡൽഹിയിലുള്ള കമ്പനിയുടെ ഔട്ട്ലെറ്റിൽ ഫയർ ഇൻസിഡൻറ്റിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് കാഷ്വാലിറ്റി അല്ലെങ്കിൽ ഫാറ്റാലിറ്റീസ് ഉണ്ട് ഉണ്ടായത് ഉണ്ടായത് മൂലം സ്റ്റോക്ക് ഇന്ന് ചിലപ്പോൾ ഇടിഞ്ഞേക്കാം. ആർ വി എൻ എൽ എന്ന കമ്പനിക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഓർഡർ സതേൺ റെയിൽവേയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ബി ഇ എം എൽ എന്ന കമ്പനിക്ക് ആറ് പോയിൻറ്റ് രണ്ട് മൂന്ന് മില്യൺ ഡോളറിന്റെ രണ്ട് എക്സ്പോർട്ട് ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ടെക്സ്മാക്കോ റെയിൽ എന്ന കമ്പനിക്ക് മുപ്പത്താറ് പോയിൻറ്റ് മൂന്ന് കോടി രൂപയുടെ ഓർഡർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ സൈഡിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മൂന്ന് സ്റ്റോക്കുകളെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. അസൂർ മൾട്ടി പ്രോജക്റ്റ് എന്ന കമ്പനിക്ക് ഇരുന്നൂറ് മെഗാവാട്ട് ശേഷിയുള്ള solar photovoltaic power project setup ചെയ്യുന്നതിന് വേണ്ടി തൊള്ളായിരത്തി പതിമൂന്ന് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ദേവയാനി ഇന്റർനാഷണൽ ഈ ക്വാർട്ടറിൽ ഇരുന്നൂറ്റി അൻപത്തേഴ് പുതിയ സ്റ്റോറുകൾ ഓപ്പൺ ചെയ്ത് ടോട്ടൽ സ്റ്റോറുകളുടെ എണ്ണം രണ്ടായിരത്തിന് മുകളിലേക്ക് എത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ദേവയാനി ഇന്റർനാഷണൽ എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.